Hallelujah, Hallelujah, യേശുവേ സ്തോത്രം. Hallelujah,
സ്തോത്രം കർത്താവേ.
ഹല്ലേലൂയ, യേശുവേ നന്ദി. ഹല്ലേലൂയ. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, ഹല്ലേലൂയ. യാചന നൽകുന്ന ദൈവം, Praise the Lord. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം യേശുവേ, യാചന നൽകുന്ന ദൈവം, ഹല്ലേലൂയ, കൂടെയുണ്ട്,
യേശുവേ കൂടെ ഉണ്ടായിരിക്കണമേ.
ചാരയുണ്ട്, നാഥൻ കൂടെയുണ്ട്,
യേശുവേ സ്തോത്രം. യേശുവേ കൂടെ ഉണ്ടായിരിക്കണമേ.
ചാരയുണ്ട്.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. യേശുവേ. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, ഹല്ലേലൂയ. യാചന നൽകുന്ന ദൈവം, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, യാചന നൽകുന്ന ദൈവം കൂടെയുണ്ട്. ഹല്ലേലൂയ. അവൻ കൂടെയുണ്ട്. ഹല്ലേലൂയ. നാഥൻ കൂടെയുണ്ട്, ചാരയുണ്ട്. കാണാതിരിക്കുമോ നിൻ കണ്ണു നീ, കേൾക്കാതിരിക്കുമോ നിൻ യാചന? കൂടെയുണ്ട്, ചാരയുണ്ട്, കൂടെയുണ്ട്, ചാരയുണ്ട്.
ഹല്ലേലൂയ. അവൻ കൂടെയുണ്ട്.
യേശുവേ കൂടെ ഉണ്ടായിരിക്കണമേ.
ഹല്ലേലൂയ. നമ്മുടെ ചാരയുണ്ട്.
യേശുവേ സൗഖ്യമാക്കണമേ.
നമ്മൾ എന്തിനാ പിന്നെ ഭയപ്പെടുന്നേ? നമ്മുടെ തൊട്ടരികത്ത് നമ്മളോട് ചേർന്ന് അവൻ ഇരിപ്പുണ്ട്.
രോഗികളെ സൗഖ്യമാക്കണമേ. യേശുവേ സൗഖ്യമാക്കണമേ.
നമ്മുടെ ഭാരങ്ങളൊക്കെ നിറക്കി വെച്ച് അവൻ്റെ മുമ്പിൽ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ കൃപ ചെയ്യണമേ.
കർത്താവേ, ഭാരങ്ങൾ അനുഭവിക്കുന്ന അനേകം പേരുണ്ട് കർത്താവേ.
ഉപേക്ഷിക്കരുത്.
മരുഭൂമിയിലെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന അനേകം പേരുണ്ട് കർത്താവേ. അവർക്ക് നീ സഹായകനാകണേ കർത്താവേ. നീ കൂടെ വരണമേ കർത്താവേ. Hallelujah, hallelujah, hallelujah,
മരുഭൂമിയിൽ ഞാൻ ഏകനായി തളർന്നിടിലും, ഈ ലോകമെന്നെ ഏകനായി തള്ളിയിടിലും, മരുഭൂമിയിൽ ഞാൻ ഏകനായി തളർന്നിടിലും,
hallelujah,
ഈ ലോകമെന്നെ ഏകനായി തള്ളിയിടിലും, വീഴാതെ തളരാതെ താങ്ങുന്നവൻ കൂടെയുണ്ട്, ചാരയുണ്ട്, നാഥൻ കൂടെയുണ്ട്, ചാരയുണ്ട്. കാണാതിരിക്കുമോ നിൻ കണ്ണുനീർ, കേൾക്കാതിരിക്കുമോ നിൻ യാചന?
hallelujah, hallelujah. കർത്താവേ,
കൂടെയുണ്ട്, ചാരയുണ്ട്, കൂടെയുണ്ട്, ചാരയുണ്ട്.
അവൻ കൂടെയുണ്ട്, നമ്മുടെ ചാരയുണ്ട് അവൻ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം കർത്താവേ. രോഗങ്ങളാൽ ആയിട്ട് കർത്താവേ അനേകം പേര് കർത്താവേ ഈ സമയത്ത് കർത്താവേ രോഗികളായിട്ട് അനേകം പേരുണ്ടല്ലോ കർത്താവേ.
യേശുവേ അവിടെ സൗഖ്യമാക്കണമേ. യേശുവേ സ്തോത്രം കർത്താവേ.
എത്ര ചികിത്സിച്ചിട്ടും കർത്താവേ,
യേശുവേ, അവിടെ കരുണ തോന്നണമേ.
എത്ര കർത്താവേ, എത്ര എത്ര ഡോക്ടർമാർ ചികിത്സിച്ചിട്ടും കർത്താവേ സൗഖ്യമാക്കാത്ത അനേകം പേരുണ്ടല്ലോ കർത്താവേ.
രോഗികളെ സൗഖ്യമാക്കണമേ. യേശുവേ കൃപ ചെയ്യണമേ. യേശുവേ കരുണ തോന്നണമേ. യേശുവേ, ഞങ്ങൾ പാപികളാ കർത്താവേ.
അവരെ നീ അനുഗ്രഹിക്കണമേ കർത്താവേ.
യേശുവേ കൃപ ചെയ്യണമേ.
നീ അവരുടെ രോഗത്തിന്മേലൊന്ന് തൊടണമേ കർത്താവേ.
യേശുവേ സൗഖ്യമാക്കണമേ.
ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ.
അവരുടെ കിടക്കയുടെ അരികത്ത് നീയൊന്ന് ഇരിക്കണമേ കർത്താവേ.
യേശുവേ കൃപ ചെയ്യണമേ. യേശുവേ കരുണ തോന്നണമേ.
നീയൊന്ന് തൊടണമേ.
യേശുവേ സ്തോത്രം കർത്താവേ.
ഹല്ലേലൂയ.
അവിടുന്ന് കൃപ ചെയ്യണമേ കർത്താവേ.
മർക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ.
ഞങ്ങൾ പാപികളാ കർത്താവേ, സൗഖ്യമാക്കണമേ.
ഹല്ലേലൂയ.
യേശുവേ, യേശുവേ കൃപ ചെയ്യണമേ.
നിങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചത് കർത്താവേ, നിങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചത്, ഞങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചത് കർത്താവേ ലഭിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ.
രോഗികളെ സൗഖ്യമാക്കണേ കർത്താവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അവിടുന്ന് കൃപ ചെയ്യണമേ.
ഞങ്ങൾ വിശ്വാസമുണ്ട് കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ.
കരുണ തോന്നണമേ, കരുണ തോന്നണമേ യേശുവേ.
നീ ഞങ്ങളുടെ അരികെയുണ്ട്, നീ ഞങ്ങളുടെ ചാരയുണ്ട് കർത്താവേ.
സ്തോത്രം കർത്താവേ.
Hallelujah, hallelujah, hallelujah.
അവിടുന്ന് കൃപ ചെയ്യണമേ യേശുവേ. യേശുവേ കൃപ ചെയ്യണമേ യേശുവേ.
Praise the Lord. Hallelujah.
കർത്താവേ, ഹല്ലേലൂയ.
Oh, thank you, Jesus.
യേശുവേ സ്തോത്രം കർത്താവേ.
Thank you, Jesus. Thank you, Jesus.
യേശുവേ,
കൂടെയുണ്ട്.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ,
രോഗങ്ങളാൽ ഞാൻ ക്ഷീണിതനായിടുമ്പോ മരണത്തിൻ ഭീതിയിൽ ഞാനേറ്റം തകർന്നിടുമ്പോ,
ഹല്ലേലൂയ.
യേശുവേ.
രോഗങ്ങളാൽ ഞാൻ ക്ഷീണിതനായിടുമ്പോ മരണത്തിൻ ഭീതിയിൽ ഞാനേറ്റം തകർന്നിടുമ്പോ, ഭയമേതും വേണ്ടി നീ എൻ മകനെ, കൂടെയുണ്ട്
ഹല്ലേലൂയ.
അവൻ കൂടെയുണ്ട്.
ചാരയുണ്ട്, അവൻ കൂടെയുണ്ട് ചാരയുണ്ട്.
ഹല്ലേലൂയ. അവൻ ചാരയുണ്ട്. ഹല്ലേലൂയ.
കാണാതിരിക്കുമോ നിൻ കണ്ണു നീ, കേൾക്കാതിരിക്കുമോ നിൻ യാചന? കൂടെയുണ്ട് ചാരയുണ്ട്, നാഥൻ കൂടെയുണ്ട് ചാരയുണ്ട്.
വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ,
സ്തുതിക്കുന്ന കർത്താവേ,
യേശുവേ കൃപ ചെയ്യണമേ.
നമ്മളൊന്ന് വിശ്വസിച്ചാട്ടെ.
നന്ദിയോടെ സ്തുതിക്കുന്നു യേശുവേ.
എൻ്റെ അരികിൽ നാഥൻ ഇരിപ്പുണ്ട്.
യേശുവേ സ്തോത്രം കർത്താവേ. യേശുവേ
എന്നെ സൃഷ്ടിച്ചവൻ,
യേശുവേ സ്തോത്രം കർത്താവേ.
എൻ്റെ ജനനം മുതൽ ഇന്ന് ഈ നിമിഷം വരെ എന്നെ കരുതിയവൻ,
ഹൃദയത്തോടെ സ്തോത്രം ചെയ്യും ദൈവമേ.
യേശുവേ,
എൻ്റെ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ എന്നെ അറിഞ്ഞവൻ എൻ്റെ അരികിലുണ്ട്.
യേശുവേ, പാപികളായ കർത്താവേ, അവിടുന്ന് കരുണ തോന്നണമേ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം കർത്താവേ. അവിടുന്ന് കൃപ ചെയ്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വിശ്വസിക്കേ, നിന്റെ രോഗങ്ങളെ ഇന്ന് അവൻ എടുത്തു മാറ്റും. ഹല്ലേലൂയ.
സൗഖ്യം നൽകണമേ.
യേശുവേ സ്തോത്രം കർത്താവേ.
മരണത്തിന്റെ എല്ലാ ഭീതികളും നിന്നിൽ നിന്ന് അകന്നു പോകും. ഹല്ലേലൂയ. കർത്താവേ, നിന്റെ മക്കളെ ഹല്ലേലൂയ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ, ഞങ്ങൾ യാചിക്കുന്നു കർത്താവേ.
ഹല്ലേലൂയ കർത്താവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം കർത്താവേ.
കർത്താവേ, ഞങ്ങളുടെ കുറവുകളെ ഒന്നും കർത്താവേ, കർത്താവേ നിന്റെ മക്കളോട് കണക്കിടല്ലേ കർത്താവേ.
യേശുവേ
ഞങ്ങളുടെ കുറവുകളെ ഒന്നും നീ കണക്കിടല്ലേ കർത്താവേ. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
കർത്താവേ,
ജീവിക്കുന്നു.
നമ്മൾ
യേശുവേ,
വിശ്വസിച്ചു കഴിഞ്ഞാ
യേശുവേ,
പിന്നെ ദൈവം ഒന്നും നോക്കത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നമ്മൾ പിന്നെ ഒന്നും നോക്കത്തില്ല. ഹല്ലേലൂയ. ദൈവമെല്ലാം ചെയ്തോളും, ദൈവമെല്ലാം കരുതിക്കോളും. ഹല്ലേലൂയ.
സ്തുതിക്കുന്നു.
കർത്താവേ, ഞാൻ ചോദിച്ചതിലും ഞാൻ നനച്ചതിലും അധികമായി അധികമായി ദൈവം ഇന്ന് ഹല്ലേലൂയ ഹല്ലേലൂയ നമ്മൾക്ക് തരും.
ആത്മാവിൽ ഓ,
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. കർത്താവേ സ്തോത്രം, കർത്താവേ നന്ദി. ഹല്ലേലൂയ. ഇന്ന് അനുഗ്രഹത്തിന്റെ ദിവസമാണ്. ദൈവം നമ്മുടെ മധ്യയുണ്ട്. ഹല്ലേലൂയ. നമുക്ക് പല പരീക്ഷണങ്ങൾ നമുക്ക് ഏറ്റിരിക്കാം. ഹല്ലേലൂയ. പക്ഷെങ്കിൽ വലിയവനായ ദൈവം നമ്മുടെ മധ്യ ഉള്ളതിനായിട്ട് കർത്താവേ ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയാണ് കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ചോദിച്ചതിലും നനച്ചതിലും പരമായിട്ട് അതിശയകരമായിട്ട് കർത്താവ് ഇന്ന് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഹല്ലേലൂയ. എല്ലാവരുടെയും പ്രശ്നങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും ഹല്ലേലൂയ, മരണഭീതികളും ഹല്ലേലൂയ, കടഭാരങ്ങളും ഹല്ലേലൂയ എല്ലാം കർത്താവ് മാറ്റട്ടെ കർത്താവേ. ഹല്ലേലൂയ. ഞാൻ
ചോദിച്ചതിലും ഞാൻ നിനച്ചതിലും എത്ര അതിശയമായി നടത്തി. എന്റെ വേദനയിലും എൻ കണ്ണീരിലും എത്ര വിശ്വസ്തനായി എന്നെ കരുതി. എന്റെ വേദനയിലും എൻ കണ്ണീരിലും എത്ര വിശ്വസ്തനായി എന്നെ കരുതി.
ഹല്ലേലൂയ,
ഞാൻ ഭാഗ്യവാൻ, ഞാൻ ഭാഗ്യവാൻ, എന്നും എപ്പോഴും നീ കൂടെയുണ്ടല്ലോ. ഭയമേതുമില്ല, പതറിയിടുകില്ല, എങ്ങും എപ്പോഴും നിൻ കാവലുള്ളതാ. ഞാൻ ഭാഗ്യവാൻ, ഞാൻ ഭാഗ്യവാൻ, എങ്ങും എപ്പോഴും നീ കൂടെയുണ്ടല്ലോ.
ഹല്ലേലൂയ. കർത്താവേ, ഞാൻ ഭാഗ്യവാനാണ് കർത്താവേ. ഹല്ലേലൂയ,
ഭയമേതുമില്ല, പതറിയിടുകില്ല, എങ്ങും എപ്പോഴും നിൻ കാവലുള്ളതാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു ഭയവും വേണ്ട ജീവിതത്തിൽ, ഒരു ഭയവും വേണ്ട, ഒരു പതർച്ചയും വേണ്ട. ഹല്ലേലൂയ. നമ്മുടെ ഒപ്പം കർത്താവുണ്ട്. ഹല്ലേലൂയ. ഈശോ മശിഹ നമ്മുടെ ഒപ്പമുണ്ട്. ഹല്ലേലൂയ. ഞാൻ ഭാഗ്യവാനാ, നമ്മളൊക്കെയും ഭാഗ്യവാനാ. ഹല്ലേലൂയ.
എന്റെ നാവൊന്നു പിഴച്ചിടുകിൽ അരുതെന്നു പറയുമവൻ. എന്റെ നിലവുകളൊന്നു മാറിയാ ധൈര്യം നൽകി മാറോടണയ്ക്കും. എന്റെ നാവൊന്നു പിഴച്ചിടുകിൽ അരുതെന്നു പറയുമവൻ. എന്റെ നിലവുകളൊന്നു മാറിയാൽ ധൈര്യം നൽകി മാറോടണയ്ക്കും. ഇത്ര നല്ല സ്നേഹിതനരുമനാഥൻ എന്നെ കൃപയാൽ നടത്തിടുമേ.
ഹല്ലേലൂയ.
ഇത്ര നല്ല സ്നേഹിതനരുമനാഥൻ എന്നെ കൃപയാൽ നടത്തിടുമേ.
നല്ലവനാണ്. Hallelujah,
ഞാൻ ഭാഗ്യവാൻ, ഞാൻ ഭാഗ്യവാൻ, എന്നും എപ്പോഴും നീ കൂടെയുണ്ടല്ലോ.
hallelujah,
ഭയമേതുമില്ല, പതറിയിടുകില്ല, എന്നും എപ്പോഴും നീ കാവലുള്ളതാ. ഞാൻ ഭാഗ്യവാൻ, ഞാൻ ഭാഗ്യവാൻ, എന്നും എപ്പോഴും നീ കൂടെയുണ്ടല്ലോ.
hallelujah, hallelujah,
ഭയമേതുമില്ല, പതറിയിടുകില്ല, എന്നും എപ്പോഴും നീ കാവലുള്ളതാ.
hallelujah, hallelujah.
Hallelujah.
ഭയങ്ങളെല്ലാം മാറി. ഹല്ലേലൂയ.
ചൊരിഞ്ഞ കൃപയ്ക്കായി സ്തോത്രം കർത്താവേ.
ദുഃഖങ്ങളെല്ലാം മാറി.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ.
യേശുവേ നന്ദി.
എല്ലാം കർത്താവ് മാറ്റി തന്നിരിക്കുക.
യേശുവേ സ്തോത്രം.
യേശു മശിഹ നമ്മുടെ കൂടെയുള്ളപ്പോ എന്തിനാ നാം ദുഃഖിക്കുന്നേ? എല്ലാം മാറ്റി തന്നില്ലേ കർത്താവ്? അവനാണ് നമ്മുടെ ഭാഗ്യം. ഹല്ലേലൂയ. നമ്മുടെ യേശു മശിഹയാണ് നമ്മുടെ ഭാഗ്യം. അവനെ അറിഞ്ഞതാണ് നമ്മുടെ ഭാഗ്യം.
Amen. Hallelujah.
അവനോട് ചേർന്നിരുന്നതാണ് നമ്മുടെ ഭാഗ്യം.
Hallelujah.
Hallelujah.
Amen.
നമ്മുടെ പാപങ്ങളെ പോക്കുവാൻ ഹല്ലേലൂയ കാൽവറിയിൽ യാഗമായ ഭാഗ്യമാണ്. ഹല്ലേലൂയ.
Amen. Hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം. Hallelujah.
Hallelujah. Thank you, Jesus.
യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നു, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്ത് എന്ന് അപേക്ഷിപ്പീൻ.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah. Amen.
അത് നിങ്ങൾക്ക് ലഭിക്കും.
Amen.
Hallelujah.
Amen.
അവന്റെ നാമത്തിൽ അങ്ങോട്ട് അപേക്ഷിച്ചാ മതി. ഹല്ലേലൂയ.
Hallelujah. Hallelujah.
നീ വേറെ എങ്ങും പോകണ്ട. ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ അവനോട് യാചിച്ചാ മതി, അവൻ നിനക്ക് നിന്റെ കിടക്കയിൽ കൊണ്ടുതരും. ഹല്ലേലൂയ.
Amen.
പിന്നെന്തിനാ നാം വിഷമിക്കുന്നേ? പിന്നെന്തിനാ നാം ദുഃഖിക്കുന്നത്? Hallelujah, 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 hallelujah. കുഞ്ഞുങ്ങളെ ഓർത്ത് വിഷമിക്കുന്ന എത്രയോ പേരുണ്ട്. ഹല്ലേലൂയ. മക്കളില്ലാതെ വിഷമിക്കുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഹല്ലേലൂയ. നിന്റെ മക്കളുടെ മേൽ നീ തൊടുമാറാകണമേ കർത്താവേ.
മദ്യപാനം മൂലം ഹല്ലേലൂയ നശിച്ച കുടുംബങ്ങളുണ്ട്. ഹല്ലേലൂയ. നാശത്തിൽ നിന്ന് നീ മാറ്റണമേ കർത്താവേ. ഹല്ലേലൂയ. ഒരു ഭാഗ്യാവസ്ഥ ഹല്ലേലൂയ നീ അവർക്ക് കൊടുക്കണമേ കർത്താവേ.
കൊടുക്കണമേ കർത്താവേ.
ആ വചനത്തിൽ, വിശുദ്ധ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നീ അപേക്ഷിക്ക്, നിനക്ക് ലഭിക്കും. അത് തീർച്ചയാണ്.
യേശുവേ, അനുഗ്രഹം ചൊരിഞ്ഞ കൃപയ്ക്കായി സ്തോത്രം കർത്താവേ.
നമ്മൾ ഭാഗ്യമുള്ളവരാ. ഹല്ലേലൂയ. നമ്മൾ ഭാഗ്യവാന്റെ മക്കളാണ്. ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
അപ്പോൾ നമ്മളും ഭാഗ്യമുള്ളവരാണ്.
യേശുവേ നന്ദി.
Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹല്ലേലൂയ.
യേശുവേ നന്ദി.
എല്ലാം ദൈവം നടത്തി തന്നു.
യേശുവേ സ്തോത്രം.
രോഗങ്ങൾക്കൊക്കെ ശാന്തി ലഭിക്കും.
യേശുവേ നന്ദി.
എല്ലാം ദൈവം നടത്തി തന്നു. ഹല്ലേലൂയ.
യേശുവേ
ആ കർത്താവിൻ്റെ മുമ്പിലോട്ട് നാം ഒന്ന് സമർപ്പിച്ചു കൊടുത്താൽ നമുക്ക് സമർപ്പിക്കാം. ഹല്ലേലൂയ.
നിന്റെ മുഖമൊന്ന് കാണുവാൻ,
എൻ്റെ പിതാവേ, എൻ്റെ കർത്താവേ, ഞങ്ങളുടെ രക്ഷകനായ യേശുവേ, കർത്താവേ, ഇന്നീ നിമിഷം കർത്താവേ, ഇന്നീ ദിവസം കർത്താവേ, നീ ഞങ്ങളുടെ ചാര വന്നതിനായി ഹല്ലേലൂയ, ഞങ്ങളുടെ ഒപ്പം ഇരുന്നതിനായി ഹല്ലേലൂയ, ഞങ്ങളോടൊപ്പം ഹല്ലേലൂയ നീ ഇരുന്നതിനായി കർത്താവേ ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു കർത്താവേ.
നിന്നെ ഒന്ന് സ്പർശിക്കുവാൻ സഹായിക്കണമേ. നസ്രായനായ യേശുവേ, യേശുവേ സ്തോത്രം. യേശുവേ യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.
നിന്റെ വചനമനുസരിച്ച് ജീവിക്കുവാൻ ഹല്ലേലൂയ,
യേശുവേ, നിന്റെ വചനമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഹല്ലേലൂയ, മറ്റുള്ളവർക്ക് നിന്റെ വചനം പകർന്നു കൊടുക്കുവാൻ ഹല്ലേലൂയ ഞങ്ങളെ തന്നെ ഞങ്ങൾ സമർപ്പിക്കുന്നു പിതാവേ.
യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.
ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളെ മുറ്റുമായി കാൽവറി ക്രൂശിലെ യാഗമേ, കാൽവറി ക്രൂശിലെ യാഗമേ, ഞങ്ങൾക്കായി ചിന്തിയ രക്തമേ, ഞങ്ങൾക്കായി ചിന്തിയ ഭാഗ്യമേ, ഹല്ലേലൂയ, ഞങ്ങൾ മുറ്റും ഞങ്ങളുടെ വ്യക്തികളായി, കുടുംബങ്ങളായി, സമൂഹമായി ഞങ്ങൾ കർത്താവെ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ പ്രാർത്ഥന കേൾക്കണമേ, ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം തരണമേ. ഹല്ലേലൂയ. യേശു, യേശു അവനാരിലും വലിയവൻ. യേശു, യേശു അവനാരിലും മതിയായവൻ. ഹല്ലേലൂയ. കർത്താവേ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ. ഇരുൾ നമ്മെ മൂടിടുമ്പോ ലോക വെളിച്ചമായി അവനണയും. യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ, സൗഖ്യദായകനായ കർത്താവേ, അവൻ കരുതും കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വർഗ നന്മകളാൽ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വർഗ നന്മകളാൽ, ഹല്ലേലൂയ, നമ്മെ നിറച്ചിടും. ഹല്ലേലൂയ. യേശു, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, നിന്റെ മക്കളെ നീ തൊട്ടതിനായി ഹല്ലേലൂയ നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ. നീ ആരിലും ആരിലും വലിയവനാണല്ലോ കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മതിയായവനാ നീ, ഞങ്ങൾക്ക് മതിയായവനാ കർത്താവേ. ഹല്ലേലൂയ. യേശു അവനാരിലും വലിയവൻ. യേശു, ഹല്ലേലൂയ. യേശു അവനാരിലും മതിയായവൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു, യേശു അവനാരിലും വലിയവൻ. യേശു, യേശു അവനാരിലും മതിയായവൻ. ഹല്ലേലൂയ കർത്താവേ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ. ഇരുൾ നമ്മെ മൂടിയിടുമ്പോ
ലോക വെളിച്ചമായി അവനണയും.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.